നമസ്കാരം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് മഹാരാജ്ജി അദ്ദേഹം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ആശംസ അറിയിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. അത് മന്ത്രി വി എൻ വാസവൻ സദസ്സിൽ വായിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നല്ലൊരു ആശംസയായിട്ട് നമുക്കതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങളെക്കുറിച്ച് യോഗി ബോധവാനാണോ എന്നത് അറിയേണ്ടതുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ യോഗി ആശംസ അറിയിച്ചത് ഇതൊരു ഭക്തരുടെ സംഗമമായിട്ട്, ഇതൊരു ദൈവികമായ പരിപാടിയായിട്ട് കാണുന്നത് കൊണ്ടാണ്. ഇതിനകത്തെ രാഷ്ട്രീയ ലാക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ ദുഷ്ടബുദ്ധിയെക്കുറിച്ചൊന്നും yogi ആദിത്യനാഥ് ഒരു വേള ചിന്തിച്ചിട്ടുണ്ടാകില്ല. പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരായതുകൊണ്ട് അദ്ദേഹം അതേക്കുറിച്ച് ആലോചിച്ച് കാണും. എന്തായാലും ഇത് പൊതുവേദിയിൽ വായിച്ചത് എല്ലാവരും അത് അംഗീകരിച്ചു എന്നതാണ്. ഡിയർ ശ്രീ വി എൻ വാസവൻ ജി എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ ഈ ഒരാശംസ തുടങ്ങുന്നത്. I am thankful for the invitation of attending Agola Ayyappa Sangamam on 20th September 2025 at Pamba in commemoration of the Platinum Jubilee of the Travancore Devaswom Board. Devaswom ബോർഡിൻ്റെ 75-ാം വർഷം കണക്കാക്കി കൂടിയാണ് ഈ ഒരു പരിപാടിക്ക് ഇദ്ദേഹത്തെ ക്ഷണിച്ചത്. Lord Ayyappa is the divine protector of Dharma. His worship illuminates the path of righteous living and inspires the devotees to promote and preserve sattvic values. സാത്വികമായ കാര്യങ്ങളൊക്കെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് ധർമ്മത്തെ സംരക്ഷിക്കുന്ന ഈശ്വരനാണ് അയ്യപ്പൻ എന്നുള്ള കാര്യം. For strengthening harmony, inclusivity and unity, it is necessary to spread ancient Indian wisdom and tradition. In this perspective, Agola Ayyappa Sangamam assumes much significance. I hope that this conclave would be successful in achieving its objectives. അപ്പം ഇതിൻ്റെ ഒബ്ജക്റ്റീവിനെ കുറിച്ചാണ്, അതായത് അദ്ദേഹം ആശംസകൾ നേർന്നിരിക്കുകയാണ്. ഈ ആശംസകൾ തീർച്ചയായിട്ടും നല്ലൊരു കാര്യം എന്നുള്ളത് ഉദ്ദേശിച്ച് നല്ലൊരു ബുദ്ധി തോന്നി ഇവിടുത്തെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനും അവരുടെ എന്തെങ്കിലും അയ്യപ്പ ഭക്തരുടെ പ്രശ്നങ്ങളത് പരിഹരിക്കാനും ശബരിമലയുമായി ബന്ധപ്പെട്ട വികസനങ്ങളും വികസന പ്രവർത്തനങ്ങളും കൂടുതൽ സൗകര്യങ്ങളും ഒരുക്കാനാണ് എന്നായിരിക്കും ഒരു വേള യോഗി ആദിത്യനാഥിനെ ധരിപ്പിച്ചിട്ടുണ്ടാവുക. എന്തായാലും അതിന് വേണ്ട ആശംസകളൊക്കെ അദ്ദേഹം നേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല ഉദ്ദേശമാണെങ്കിൽ, നല്ല ചിന്തകളാണെങ്കിൽ, ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് 3500 പേർക്ക് എത്ര പേർ വന്നു, കാലി കസേരകളുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗീതാശ്ലോകം ചൊല്ലി, അദ്ദേഹം തത്വമസിയെക്കുറിച്ച് പറഞ്ഞു, അതൊക്കെ തന്നെ നമുക്ക് ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി നടന്നതാണ്. പക്ഷേ ഇതിൽ എന്ത് കച്ചവട താല്പര്യമുണ്ട് എന്നതുകൂടി പരിശോധിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. അത് കേരള പൊതുസമൂഹത്തിൻ്റെ, ഭക്തരുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ് അത് കണ്ടെത്തുക, അവരുടെ അവകാശം കൂടിയാണ് അതറിയുക എന്ന് പറഞ്ഞാൽ. കാരണം കേരളത്തിലെ ഒരു മഹാക്ഷേത്രത്തെ, ഒരു ഭഗവാൻ സങ്കല്പത്തെ അതിനെ മുൻനിർത്തിക്കൊണ്ട്, അതിനെ പ്രധാന ബിന്ദുവാക്കിക്കൊണ്ട് ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ അതിന് പിന്നിൽ എന്താണ് പ്രവർത്തിക്കുന്നത്, അത് ആർക്ക് വേണ്ടി ചെയ്യുന്നു, എന്തിനു വേണ്ടി ചെയ്യുന്നു, എന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നത്, അതിൽ ഭക്തർക്കും സാധാരണക്കാർക്കും ക്ഷേത്രത്തിനും ഉപകാരപ്രദമായ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഹൈന്ദവ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇതിനിടയിലൂടെ കമ്മീഷൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കേണ്ടതാണ്. yogi ആദിത്യനാഥ് അത്രയൊന്നും കടന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹം ഒരു സാത്വികനായ സന്യാസിയാണ്. അദ്ദേഹത്തിന് ഉത്തർപ്രദേശിലെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നേരമില്ല. അതിനിടയ്ക്ക് ഒരു ക്ഷണം കിട്ടി, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വരാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം ഒരു ആശംസ സന്ദേശം അയച്ചു. ആശംസ സന്ദേശത്തിന് തീർച്ചയായിട്ടും yogi ആദിത്യനാഥിനോട് നന്ദിയുണ്ട്. അദ്ദേഹം ചിന്തിച്ചതുപോലെ ഇവിടെ പ്രാവർത്തികമാകട്ടെ. അതിന് പിന്നിൽ എന്തൊക്കെ കളികളുണ്ടെങ്കിലും ഭക്തർക്കും ക്ഷേത്രത്തിനും ഗുണകരമായ കാര്യങ്ങൾ ഭവിക്കട്ടെ എന്ന് ഞങ്ങളും ചിന്തിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.